ഒരു പിടി ഭൂപ്രദേശത്തിന്റെ പേരല്ല. കമ്പിവേലി കൊണ്ടും കന്മതിൽ കൊണ്ടും അതിർത്തി കെട്ടിക്കാക്കുന്ന ഒരു നിശ്ചിത ടെറിട്ടോറിയൽ ജോഗ്രഫിക്കൽ ഏരിയയുടെ പേരല്ല ഇന്ത്യ എന്ന് പറയുന്നത്. ഒരു കൊച്ചു നക്ഷത്രത്തിന്റെ വലിപ്പമുള്ള വലിയൊരു രാജ്യമാണ്. ഇന്ത്യയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് തന്നെ വലിയൊരു കൗതുകവും അത്ഭുതകരവുമാണ്. ലോകത്തെ ഏറ്റവും വലിപ്പമുള്ള 25 രാജ്യങ്ങളെടുത്താൽ അതിൽ 11 രാജ്യങ്ങളുടെ ജനസംഖ്യ ഇന്ത്യയിൽ മാത്രമുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും വലിയ 25 രാജ്യങ്ങളെടുത്താൽ അതിൽ 11 രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ജനസമൂഹം, മനുഷ്യന്മാർ ഇന്ത്യയിൽ മാത്രമുണ്ട്. അമേരിക്കയിലും റഷ്യയിലും ആകെയുള്ള ജനത ഇന്ത്യയിലെ ഏതെങ്കിലും രണ്ട് സംസ്ഥാനങ്ങളിലുള്ള ജനങ്ങളുടെ അത്രയേ വരികയുള്ളൂ. അതിനപ്പുറം നമ്മുടെ തൊട്ടടുത്ത സഹോദര രാജ്യമായ പാകിസ്ഥാനിലെ ആകെ ജനസംഖ്യ 23 കോടിയിലേറെ ജനസംഖ്യ ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ മാത്രമുണ്ട്. അതുകൊണ്ടാണ് ഒരു നക്ഷത്രത്തിന്റെ വലിപ്പമുള്ള ലോകത്തെ ആകെ ജനസംഖ്യയുടെ ഏകദേശം നാലിലൊന്നിനോളം ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യം എന്ന് പറയുമ്പോൾ അതിന് ഈ ഭൂമിയിലെ ആകെ മാനവിക സമൂഹത്തിന്റെ ശബ്ദങ്ങളിൽ, അവരുടെ അടയാളങ്ങളിൽ, അവരുടെ സ്പന്ദനങ്ങളിൽ ശക്തമായ സ്വാധീനം ചെലുത്തുവാൻ മാത്രമുള്ള വൈപുല്യമുണ്ട്. മന്ദിരങ്ങളുടെ സ്വാതന്ത്ര്യങ്ങൾക്കാണ്, അല്ലെങ്കിൽ മന്ദിരങ്ങളുടെ സുരക്ഷിതത്വത്തിനാണ് ഭാരതത്തിന്റെ സുരക്ഷിതത്വം എന്ന് കരുതുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല. തകർക്കപ്പെടാതെ ചെങ്കോട്ട അവിടെ ബാക്കിയായാലും, തകർക്കപ്പെടാതെ പാർലമെന്റ് മന്ദിരം അവിടെ ബാക്കിയായാലും, ഇന്ത്യയിലെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിലെ നിയമസഭാ മന്ദിരങ്ങളും ഭരണഘടനാ സ്ഥാപനങ്ങളുമൊക്കെ വളരെ ഭദ്രമായി ബാക്കിയായാലും, അല്ലെങ്കിൽ നമ്മുടെ അതിർത്തികൾ എന്ന് നാം പറയുന്ന വിശ്വസിക്കുന്ന കേന്ദ്രങ്ങൾ ഒക്കെ സുരക്ഷിതമായി ബാക്കിയായാലും ഇന്ത്യ സുരക്ഷിതമായി ബാക്കിയായി എന്ന് പറയാൻ കഴിയില്ല. കാരണം 4000 5000 കൊല്ലത്തെ സംസ്കാരം ഈ മഹത്തായ രാജ്യത്തിനുണ്ട്. കണ്ടെത്തപ്പെട്ട മനുഷ്യനാഗരികതയുടെ ആദ്യത്തെ സംസ്കാരങ്ങൾ അത് ഈജിപ്ഷ്യൻ സംസ്കാരവും ചൈനീസ് സംസ്കാരവും മായൻ സംസ്കാരവും റോമൻ സംസ്കാരവും മെസപ്പൊട്ടോമിയൻ സംസ്കാരവും ബാബിലോണിയൻ സംസ്കാരവും ആ പട്ടികയിലേക്ക് ചേർക്കപ്പെടുന്നതാണ് ഇന്ത്യ ലോകത്തിന് സംഭാവന ചെയ്ത മോഹൻജദാരോ ഹാരപ്പൻ സംസ്കാരം.
മനുഷ്യരാശിയുടെ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ട അതിന്റെ ആദ്യ കാലഘട്ടത്തിൽ മുതൽ തന്നെ സാംസ്കാരികമായ അടയാളങ്ങളുള്ള ഈ മഹത്തായ രാജ്യം, വിശ്വാസപരമായ അടയാളങ്ങളുള്ള ഈ മഹത്തായ രാജ്യം, നാലാൾ കൂടിയാൽ നാല് വിശ്വാസമുള്ള, ആറാൾ കൂടിയാൽ 100 ഭാഷയുള്ള, നാനാഭാഗത്തേക്ക് പോകും തോറും അതിലേറെ വൈജാത്യങ്ങളും വൈവിധ്യങ്ങളുമുള്ള ഒരു വലിയ രാജ്യം. അതുകൊണ്ട് ഈ വ്യത്യസ്തതകളും ഈ വൈവിധ്യങ്ങളും ഇവിടെ ബാക്കിയാകുമ്പോൾ മാത്രമാണ് ഈ രാജ്യം ബാക്കിയാവുന്നത് എന്നുള്ളതാണ് മനുഷ്യജാലിക മുന്നോട്ട് വെക്കുന്ന പ്രഥമമായ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം. മന്ദിരങ്ങളുടെ സ്വാസ്ഥ്യമല്ല, മനുഷ്യരുടെ സ്വാസ്ഥ്യമാണ് ഭാരതത്തിന്റെ സ്വാസ്ഥ്യം എന്ന വലിയൊരു സന്ദേശം. അതുകൊണ്ട് ഈ മനുഷ്യരുടെ സ്വാസ്ഥ്യത്തിന്, ഈ സംസ്കാരങ്ങളുടെ നിലനിൽപ്പിന് ഇവിടെ ഭദ്രത ഉണ്ടാവണമെങ്കിൽ അതിനാവശ്യം സൈനികരുടെ സേവനം പോലുമല്ല, അതിനാവശ്യം ഇവിടെയുള്ള ഏതെങ്കിലും ഭരണഘടനാ സ്ഥാപനങ്ങൾ മാത്രം വിചാരിച്ചാൽ പോലും സാധിക്കുന്ന കാര്യമല്ല. ഇവിടെയുള്ള ഓരോ സഹോദരനും ഓരോ സഹോദരി, ഭാരതീയനായ ഓരോ വ്യക്തിയും ഓരോ പൗരനും ഭാരതീയത, ഇന്ത്യനെസ് എന്ന് പറയുന്ന ഒരു ഏകതാബോധത്തിൽ, ഇന്ത്യക്കാരനാണ് എന്ന് പറയുന്ന ഒരു ഐക്യബോധത്തിൽ ഒരുമിക്കുമ്പോൾ മാത്രമാണ് ഈ ഇന്ത്യ ബാക്കിയാവുന്നത്. അല്ലെങ്കിൽ മാനസികമായി ശൈഥില്യങ്ങൾ വരും. ഒരു രാജ്യം തന്നെ വ്യത്യസ്തമായ ദ്വീപുകളായി മുറിക്കപ്പെടും. അനഭിലഷണീയമായ ചിത്രമാണത്. മുസ്ലിമിന്റെ ഇന്ത്യ വേറെ, ഹിന്ദുവിന്റെ ഇന്ത്യ വേറെ, ക്രൈസ്തവന്റെ ഇന്ത്യ വേറെ, ജൈനന്റെയും പാഴ്സിയുടെയും ബുദ്ധന്റെയും ഇന്ത്യ വേറെ, മതമുള്ളവന്റെ ഇന്ത്യ വേറെ, ഇല്ലാത്തവന്റെ വേറെ, അങ്ങനെ ഒരു ഇന്ത്യയില്ല. എല്ലാവരുടെയും ഒറ്റ ഇന്ത്യ. ഹിമാലയം മുതൽ കന്യാകുമാരി വരെ നീളുന്ന ഒരു ഇന്ത്യ, പനാജി മുതൽ ഇറ്റാനഗർ വരെ പരന്ന ഒരു ഇന്ത്യ. ഈ നാല് ഭാഗത്തേക്കും ചതുർദിശാവ്യാപകമായ ഈ മഹത്തായ സംസ്കാരങ്ങളെ പ്രഘോഷണം ചെയ്യുന്ന, ചരിത്രത്തിൽ ജീവിക്കുന്ന, വർത്തമാനത്തിൽ അനുഭവിക്കുവാൻ കഴിയുന്ന, ഭാവിയിൽ സ്വപ്നങ്ങൾ നെയ്യുന്ന മഹത്തായ ഇന്ത്യ. ആ ഇന്ത്യയെ വിഭാവനം ചെയ്യാനാണ് മനുഷ്യജാലിക നമ്മളോട് ആവശ്യപ്പെടുന്നത്. അന്യവൽക്കരിക്കപ്പെടാൻ ഒരു സമൂഹവും, അന്യവൽക്കരിക്കപ്പെടുന്ന പുറമ്പോക്കിലേക്ക് വലിച്ചഴക്കപ്പെടുന്ന ഒരു ചിത്രം ഒരു സമൂഹവും അനുഭവിക്കാൻ പാടില്ല. കാരണം ഇന്ത്യയുടെ പാരമ്പര്യം ഉൾക്കൊള്ളലിന്റെ പാരമ്പര്യമാണ്, പുറന്തള്ളലിന്റെ പാരമ്പര്യമല്ല. ഇന്ത്യ എന്ന പേര് ഔദ്യോഗികമായി ഉച്ചരിക്കുമ്പോൾ തന്നെ പുതിയ കാലത്ത് കൂടുതൽ പ്രയോഗിക്കപ്പെടുന്ന ഒരു പദമാണല്ലോ ഭാരതം എന്ന് പറയുന്ന ഒരു പ്രയോഗം. ഭാരതം എന്ന ഈ മഹത്തായ രാജ്യത്തിന്റെ പേര് ചേർന്ന് ചെന്ന് മടങ്ങുന്നത് ശ്രീരാമന്റെ അനുജനായ ഭരതന്റെ ചരിത്രത്തിലേക്കാണ്. ആരാണ് ശ്രീരാമനും ആരാണ് ഭരതനും? വാസ്തവത്തിൽ ഇന്ത്യയെ രാമരാജ്യം ആക്കണമെന്ന് പറയുന്ന സഹോദരങ്ങളുണ്ട്. ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക്, ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യയെ രാമരാജ്യമാക്കുന്നതിൽ ഒരു പരിഭവവുമില്ല, ഒരു പരാതിയുമില്ല. എന്തുകൊണ്ടെന്നാൽ ആരാണ് ശ്രീരാമൻ, ആരാണ് ശ്രീ ഭരതൻ? ശ്രീരാമൻ വനവാസത്തിന് പോയപ്പോൾ എങ്ങനെയാണ് രാമരാജ്യം എന്ന് സങ്കല്പിക്കപ്പെടുന്ന ഈ മഹത്തായ നാട് ഭരിക്കേണ്ടത് എന്ന് ഉപദേശം തേടിക്കൊണ്ട് ഭരതൻ ജ്യേഷ്ഠനായ രാമനെ സമീപിച്ച ഒരു സംഭവം രാമായണത്തിൽ ഉണ്ട്. രാമായണത്തിന്റെ 100-ാമത്തെ സർഗത്തിലുണ്ട്. എങ്ങനെയാണ് ജ്യേഷ്ഠനായ രാമനോട് ഭരതൻ ചോദിക്കുകയാണ്, ഈ നാട് ഭരിക്കേണ്ടത് പരിചയക്കുറവുണ്ട്, പരിണിതപ്രജ്ഞനായ താങ്കൾ അങ്ങത് പറഞ്ഞു തന്നാൽ. അതിന് ശ്രീരാമൻ പറയുന്നത് എന്താണെന്നറിയില്ലേ? ശ്രീരാമൻ പറയുന്നത്, ഉണ്ണി മാനിച്ചു പോരുന്നില്ലല്ലേ ഈ ചർവാക വിപ്രന്മാരെ, ക്ഷിപ്രകോപികളാണവർ. ആരാണ് ഈ ചർവാക വിപ്രന്മാർ? രാമരാജ്യത്തിലെ, രാമന്റെ ഭാരതത്തിലെ ഏറ്റവും വലിയ പ്രതിപക്ഷമാണ് ഈ ചർവാകന്മാർ. ഈ നാടിന്റെ, ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യയിലെ ചരിത്രത്തിലെ ഏറ്റവും പഴയ നിരീശ്വരവാദ പ്രസ്ഥാനത്തിന്റെ പേരാണ് ചർവാകന്മാർ എന്ന് പറഞ്ഞാൽ ഹൈന്ദവതയോട് എതിര് നിൽക്കുന്ന, മതവിശ്വാസങ്ങളോട്, വേദവിശ്വാസങ്ങളോട്, ദൈവവിശ്വാസങ്ങളോട്, സ്വർഗീയ വിശ്വാസങ്ങളോട് എതിര് നിൽക്കുന്ന പ്രത്യയശാസ്ത്രമാണ് ചാർവാക പ്രത്യയശാസ്ത്രം, ചാർവാകനിസം. ആ ചാർവാകന്മാരെ പോലും പരിപാലിക്കണമെന്ന്, ആ ചാർവാകന്മാരുടെ ക്ഷേമം പോലും ഉറപ്പുവരുത്തണമെന്ന്, ആ ചാർവാകന്മാരും ഈ നാട്ടിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ കഴിയുമ്പോഴാണ് നിന്റെ നാട് മാതൃകാ നാടാവുന്നത് എന്ന് അനുജനായ ഭരതനോട് പറഞ്ഞതാണ് ശ്രീരാമന്റെ പാരമ്പര്യം. അതാണ് വള്ളത്തോൾ രാമായണത്തിന്റെ 100-ാം സർഗത്തിൽ പറയുന്നത്. നീ നാട്ടിൽ ഏറ്റവും നമ്മളെ എതിർക്കുന്ന, നമ്മളോട് കയർക്കുന്ന, അമർഷം രേഖപ്പെടുത്തുന്ന, നമ്മുടെ രാഷ്ട്രീയത്തെ അംഗീകരിക്കാത്ത, നമ്മൾ പിടിക്കുന്ന കൊടി പിടിക്കാത്ത, നമ്മൾ പറയുന്ന മുദ്രാവാക്യം ഏറ്റുചൊല്ലാത്ത, നമ്മുടെ വാദത്തെ ഖണ്ഡിക്കുന്ന, നമ്മളോടൊപ്പം നിൽക്കാത്ത, നമ്മൾ ഈ നാടിൽ വേണ്ടെന്ന് പറയുന്ന ഈ ചർവാകന്മാരുടെ ക്ഷേമം പോലും ഭരത നീ പാലിക്കണം. ഉണ്ണി അനുജ, മാനിക്കുന്നില്ലേ നീ ചർവാക വിപ്രന്മാരെ എന്ന് പറയുക വഴി ഏറ്റവും വലിയ പ്രതിപക്ഷത്തിന്റെ പോലും ക്ഷേമം പരിപാലിക്കപ്പെടണമെന്ന് അനുജനോട് ഗുണദേശിച്ച, ഉപദേശിച്ച ശ്രീരാമന്റെ രാജ്യം തന്നെയാണ് ഇന്ത്യ ആവേണ്ടത് എന്നുള്ളതാണ് മനുഷ്യജാലികയുടെ ആവശ്യം. പക്ഷേ ശ്രീരാമന്റെ പേരിൽ രാവണന്റെ രാജ്യം ആവരുത് എന്നേ അനുബന്ധമായി പറയുന്നുള്ളൂ. രാമന്റെ രാജ്യമാണ് ഇതാവേണ്ടത്. രാമന്റെ രാജ്യമാകുമ്പോ ആ രാമന്റെ രാജ്യത്തിൽ മുസ്ലിംസിനും ക്രൈസ്തവർക്കും ഹൈന്ദവർക്കും ദളിതർക്കും എല്ലാ പ്രതിപക്ഷത്തിനും ഇവിടെ എല്ലാവർക്കും ഒരേപോലെയുള്ള ഇടമുണ്ടാകും, ഉച്ചനീചത്വങ്ങൾ ഉണ്ടാവുകയില്ല. ഈ നാട് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം നാടാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ 75, 76 കൊല്ലം മുമ്പുള്ള, അധികം പഴയ ചരിത്രമല്ല, ഒരു നൂറ്റാണ്ടിന്റെ പോലും പഴക്കമുള്ള ചരിത്രമല്ല, 8 പതിറ്റാണ്ട് മുമ്പുള്ള ഈ മഹത്തായ മണ്ണിന്റെ ചരിത്രം ഒരാവർത്തി വായിക്കുക മാത്രം ചെയ്താൽ മതി. എങ്ങനെയാണ് ഈ നാട് ഈ നാടായത്, ഫെഡറൽ ഇന്ത്യ ഉണ്ടായത്, റിപ്പബ്ലിക് ഇന്ത്യ ഉണ്ടായത്, നാട്ടുരാജ്യങ്ങൾ എങ്ങനെയാണ് ഏകോപിപ്പിക്കപ്പെട്ടത്, ഏതൊക്കെ മനുഷ്യരുടെ, ഏതൊക്കെ സംഘങ്ങളുടെ, ഏതൊക്കെ ചെറുതും വലുതുമായ സമൂഹങ്ങളുടെ സ്വപ്നങ്ങൾ കരിഞ്ഞും അവരുടെ രക്തപങ്കിലമായ ചരിത്രങ്ങൾ കൊണ്ട് ചേർത്തും കോർത്തും വെച്ചുമാണ് ഇന്നത്തെ ഇന്ത്യയിൽ, ഈ റിപ്പബ്ലിക്കൻ ഇന്ത്യ എന്ന് നമ്മൾ പറയുന്ന ഈ ഭരണഘടനാനുസൃതമായിട്ടുള്ള ഇന്ത്യ ഉണ്ടായത് എന്ന് നാം ചരിത്രത്തിൽ വായിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. എത്രയോ സ്ത്രീകൾ വിധവകളായി, എത്രയോ കുഞ്ഞുങ്ങൾ അനാഥരായി, എത്രയോ മന്ദിരങ്ങൾ അഗ്നിക്കിരയായി, എത്രയോ മനുഷ്യർ നാട് കടത്തപ്പെട്ടു. തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത ദ്വീപുകളിലേക്ക് മലയാളത്തിന്റെ, കേരളത്തിന്റെ, നമ്മുടെ പ്രാന്തപ്രദേശങ്ങളുടെ ഒരുപാടിടങ്ങളിൽ നിന്ന് നമ്മുടെ ഒരുപാട് ഉപ്പാനപ്പമാർ, ഒരുപാട് ഉമ്മാനമ്മമാർ, ഒരുപാട് ജേഷ്ഠന്മാർ, അനുജന്മാർ ഇന്ത്യയിലെ വ്യത്യസ്തമായ ദ്വീപുകളിലേക്ക് നാട് കടത്തപ്പെട്ടു. ആൻഡമാനിൽ പോയാൽ അറിയാം ഉദാഹരണം, ബർമയിൽ പോയാൽ അറിയാം, നേപ്പാളിൽ പോയാൽ അറിയാം. നമ്മുടെ നാടുകളുടെ പേരുകളുണ്ട് ആ നാടുകളിൽ. എങ്ങനെയാണ് നമ്മുടെ പേരുകൾ ആ നാടുകളിൽ ഉണ്ടായത്? കേരളത്തിലെ റിമോട്ട് ഗ്രാമങ്ങളുടെ പേരുകൾ കാണാം ആൻഡമാനിൽ പോയാൽ. ഒരുപക്ഷെ അവിടെയുള്ള ബോർഡ് കാണുമ്പോൾ തെറ്റിദ്ധാരണയുണ്ടാകും, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ നമ്മുടെ കേരളത്തിൽ തിരിച്ചെത്തിയോ, നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തിയോ എന്ന്. കാരണം ഇവിടെയുള്ള അതേ പേരുകളാണ്. അന്ന് കടത്ത് വഞ്ചികളിലും അന്ന് പല മരക്കഷ്ണം കൊണ്ട് ഉണ്ടാക്കിയ തോണികളിലും ഇവരെ കൊണ്ടുപോയതാണ് ആ നാടുകളിലേക്ക്, തിരിച്ചു വരരുത് എന്ന് കരുതിയിട്ട്. അങ്ങനെയുള്ള എത്രയെത്രയോ ആളുകൾ പാടത്തും പറമ്പത്തും പണിയെടുക്കുകയായിരുന്ന, വയലിൽ പണിയെടുക്കുകയായിരുന്ന പാവപ്പെട്ട ഒരുപാട് മാപ്പിള കർഷകന്മാർ വയലിലാണ്, അല്ലെങ്കിൽ പാടത്തിലാണ്, പറമ്പിലാണ്. വെടുങ്ങനെയാണ് അവരുടെ നമസ്കാര പള്ളികളിലെ സാമ്പികളിൽ നഹാല മുഴങ്ങുക. നഹാല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അപകടമുണ്ടാകുമ്പോ പൊതുവായി സമൂഹത്തെ അറിയിക്കാൻ ഉപയോഗിക്കുന്ന ചില സൂത്രങ്ങളായിരുന്നു, തന്ത്രങ്ങളായിരുന്നു. ക്രൈസ്തവ ചർച്ചുകളിൽ മണിയടിക്കും. നമ്മുടെ മസ്ജിദുകളാണെങ്കിൽ അതിൽ ബാങ്ക് മുഴങ്ങും. ആ സമയത്ത് ബാങ്ക് മുഴങ്ങുമ്പോ സമൂഹം അറിയും എന്തോ ഒരു അപകടമുണ്ട് ഉണ്ടാകുന്നു. മലബാർ കലാപം ഉണ്ടാകുന്ന കാലത്ത് നമ്മുടെ പല നാടുകളിലും ദിനേന മുഴങ്ങിയതാണ് ഈ നഹാര. ളുഹറിന്റെ നേരമല്ലാത്ത നേരത്ത് ബാങ്ക്, അസറിന്റെ നേരമല്ലാത്ത നേരത്ത് ബാങ്ക്. ഓടുകയാണ് പാടത്തും പറമ്പത്തും പണിയെടുക്കുന്ന ഈ പറയുന്ന ചേരിയിലെ ചേറ് ചോറാക്കി വരുന്ന അതിന്റെ പാവപ്പെട്ട മാപ്പിളമാർ. എന്താണ് ഈ നഹാര? ബ്രിട്ടീഷുകാർ വന്നുവെന്ന് അറിയിക്കുകയാണ്. പള്ളി തകർക്കാൻ, മന്ദിരങ്ങൾ തകർക്കാൻ, കടകൾ കൊള്ളയടിക്കാൻ, സഹോദരിമാരെ മാനഭംഗപ്പെടുത്താൻ, ഇവിടെയുള്ള വിഭവങ്ങൾ ഊറ്റിക്കൊണ്ടുപോകുവാൻ നമ്മുടെ കവലയിലും ബ്രിട്ടീഷുകാരെത്തിയിരിക്കുന്നു എന്ന് അറിയിക്കാൻ ആ കാലഘട്ടത്തിൽ നഹാര മുഴങ്ങുമ്പോ പണിയായുധങ്ങളുമായിട്ടാണ് ആ മാപ്പിള പോരാളികൾ സമരത്തിന്റെ പോർമുഖത്തിലേക്ക് പോയത് എന്നുള്ളതാണ് ചരിത്രം. വസ്ത്രം പോലും മാറിയില്ല, വേറെ ആയുധവും എടുത്തില്ല. ഏതായുധമാണോ കയ്യിലുള്ളത്, ഏത് വസ്ത്രമാണോ ധരിച്ചത്, ആ ആയുധമെടുത്ത് ആ വസ്ത്രം ധരിച്ചിട്ടാണ് അവർ പോരാട്ടത്തിന്റെ ഭൂമികയിലേക്ക് പോയത്. അവർ തിരിച്ചു ചെന്നില്ല പലയിടങ്ങളിൽ. ഉമ്മമാരെ കെട്ടിപ്പിടിക്കാൻ, ഭാര്യമാരിലേക്ക് ചേർന്ന് ചെല്ലാൻ, മക്കൾക്ക് ഉമ്മ കൊടുക്കാൻ, വീടുകളിലേക്ക് അവരെ കാത്തു നിൽക്കുന്ന കോലായിലുള്ള ഉമ്മറത്തുള്ള അവർക്ക് പ്രിയപ്പെട്ട ഉറ്റവരിലേക്ക്, ഉടയവരിലേക്ക്, രക്തബന്ധുക്കാരിലേക്ക്, സ്വന്തക്കാരിലേക്ക് അവർ തിരിച്ചു പോയില്ല. അവർ പോയത് ഭാരതം എന്ന് പറയുന്ന ഒരു കിനാവിലേക്കായിരുന്നു, സ്വപ്നത്തിലേക്കായിരുന്നു. അങ്ങനെ അസംഖ്യം അനേകായിരം സ്വപ്നങ്ങൾ ചേർന്ന് വെച്ചുണ്ടായ ഈ മഹത്തായ രാജ്യം, ആ രാജ്യത്തെ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിന്റെ മാത്രം എന്ന് പറയുമ്പോൾ ചരിത്രത്തോട് ചെയ്യുന്ന അനീതിയല്ലാതെ വാസ്തവത്തിൽ സ്വന്തം വേരുകൾക്കെതിരായ സമരമാണത്, സ്വന്തം അസ്തിത്വത്തിനെതിരായിട്ടുള്ള സമരമാണത്. മഹത്തായ ഇന്ത്യയുടെ പാരമ്പര്യം അത് സമ്മതിക്കുകയില്ല. ഈ നാട് ഏറ്റവും കൂടുതൽ കടപ്പെട്ട ജനവിഭാഗം ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെ പേര് പറയുവാൻ കഴിയുമെങ്കിൽ ആ മതം അല്ലെങ്കിൽ ആ സമൂഹം മുസ്ലിം സമൂഹം കൂടിയാണ് എന്നുള്ളത് ആർക്കാണ് നിഷേധിക്കാൻ കഴിയുക? ഈ നാട്ടിലേക്ക് വന്ന പായക്കപ്പലേറി വന്ന അറബികൾ, അവരിവിടെ ഉണ്ടാക്കിയ സൗഹൃദങ്ങൾ, അവർ സ്ഥാപിച്ചു വെച്ച വാണിജ്യത്തിന്റെ വഴികൾ, ആ അറേബ്യൻ ബന്ധങ്ങൾ, പേർഷ്യൻ ബന്ധങ്ങൾ, തുർക്കി ബന്ധങ്ങൾ, യൂറോപ്യൻ ബന്ധങ്ങൾ, അതുവഴിയാണ് ഭാരതത്തിന് കണ്ണുണ്ടായത്, അതുവഴിയാണ് ഭാരതത്തിന് കാഴ്ചയുണ്ടായത്, അതുവഴിയാണ് ഭാരതത്തിന് ഓടും പാവുമുണ്ടായത്, നിർമ്മാണ ചാരുതയുണ്ടായത്, വസ്ത്രമുണ്ടായത്. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ പാരമ്പര്യം എടുത്താലും അത് നിർമ്മാണ പാരമ്പര്യമാവട്ടെ, പാചക പാരമ്പര്യമാവട്ടെ, വസ്ത്രധാരണത്തിന്റെ രീതിയാവട്ടെ, ഏറ്റുചൊല്ലുന്ന മന്ത്രങ്ങളുടെ, പ്രാർത്ഥനകളുടെ, നിൽപ്പിന്റെ, ഇരിപ്പിന്റെ എല്ലാത്തിന്റെയും അടക്കം ഇവിടത്തേക്ക് കടന്നു വന്ന വ്യത്യസ്തമായ ആശയധാരകളുടെ സംസ്കാരങ്ങളിലേക്ക് ചേർന്ന് ചെല്ലുന്നതായി മനസ്സിലാക്കാൻ കഴിയും. അതിൽ ഇവിടത്തേക്ക് കടന്നു വന്ന ഏതെങ്കിലും വിദേശ ശക്തികളോട് ഈ നാടിന് പോരടിക്കേണ്ടി വന്നില്ലെങ്കിൽ അത് ഈ നാട്ടിലേക്ക് വന്നിട്ടുള്ള വിദേശികളാണ് മുസ്ലിങ്ങൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം. പക്ഷേ വിദേശത്ത് നിന്ന് വന്ന ആളുകൾ മാത്രമല്ല മുസ്ലിങ്ങൾ.
വിദേശത്ത് വന്ന അറബികളോട് മാത്രമാണ് ഈ നാട്ടിൽ യുദ്ധം ചെയ്യേണ്ടി വരാതിരുന്നുള്ളൂ. 1498 മെയ് മാസം 14-ാം തീയതിയാണ് വാസ്കോഡ ഗാമ കാപ്പാട് കപ്പലിറങ്ങിയത്. കൃത്യം 7 കൊല്ലം കഴിയുമ്പോഴേക്ക് 1505-ൽ അവരുടെ മേധാവി കോഴിക്കോട്ടെ സാമൂതിരിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, പക്ഷേ മുസ്ലിങ്ങളെ പുറന്തള്ളണം. സാമൂതിരി കേട്ടില്ല ആ കാര്യം. കാരണം സാമൂതിരിക്കൊരു കാര്യം അറിയാം, പോർച്ചുഗീസുകാർ വന്നത് 15-ാം നൂറ്റാണ്ടിലാണെങ്കിൽ അറബികൾ ഈ നാട്ടിലേക്ക് വരാൻ തുടങ്ങിയത് 6-ാം നൂറ്റാണ്ടിലും 7-ാം നൂറ്റാണ്ടിലുമാണ്. അത്രയും പഴകിയ, അത്രയും വലിയ പാരമ്പര്യമുള്ള 900 കൊല്ലത്തെ ചരിത്രത്തിൽ ഇന്ത്യയിലെ ഒരു നാട്ടുരാജാവിനും അറബികളോട് യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടില്ല. കേരളത്തിൽ വന്നിട്ടുണ്ടല്ലോ മുഹദാറിൽ, സാലിയത്ത്, അവിടെ മംഗലാപുരത്ത്, ബാക്കിനൂരിൽ, ഫാക്കിനൂരിൽ, ശ്രീകണ്ഠാപുരത്ത്, ധർമ്മടത്ത്, അവിടെ കൊടുങ്ങല്ലൂരിൽ, കേരളത്തിന്റെ ഏതാണ്ടെല്ലാ തീരപ്രദേശങ്ങളിലും അറബികൾ വന്നിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും കേരളത്തിലെ ഒരു നാട്ടുരാജാവിന്, ഒരു ഗോത്രമൂപ്പന് ഏതെങ്കിലും ഒരു അറബിയോട് യുദ്ധം ചെയ്യേണ്ടി വന്നോ? എവിടെയെങ്കിലും ഒരു പോരാട്ടമുണ്ടായോ? എവിടെയെങ്കിലും ഒരു രക്തച്ചൊരിച്ചിലുണ്ടായോ? ഒരിക്കലും ഉണ്ടായില്ല. അതേസമയം അറബികളല്ലാത്ത ആരൊക്കെ ഇന്ത്യയിലേക്ക് വന്നു? ഒന്ന് പോർച്ചുഗീസുകാർ, എത്ര പതിറ്റാണ്ടുകൾ നീണ്ട യുദ്ധമുണ്ടായി. ഡച്ചുകാർ എത്ര നീണ്ടകാലം യുദ്ധം ചെയ്യേണ്ടി വന്നു. ഫ്രഞ്ചുകാർ എത്ര കാലം യുദ്ധം ചെയ്യേണ്ടി വന്നു. ബ്രിട്ടീഷുകാർ എത്ര നീണ്ട സമരങ്ങൾ ഈ നാട്ടിലുണ്ടായി, എത്ര പേർ കൊല്ലപ്പെട്ടു. പക്ഷേ അറബികൾ വന്നപ്പോ ചിന്തിക്കേണ്ട ചരിത്രമാണത്. ഒരു ഷൂട്ടും ഒരു വെടിവെപ്പും ഒരു കലാപവും ഒരു വിലാപവും ഒരു ആർത്തനാദവും ഒരു നിലവിളിയും ഒരു കൊലവിളിയും അറബികൾ വന്നതിന്റെ പേരിൽ ഈ നാട് കണ്ടില്ല, ഈ നാട് കേട്ടില്ല. കാരണം എന്തേ? അവർ ഈ നാടിന്റെ മണ്ണിന്റെ സംസ്കാരത്തെ മനസ്സിലാക്കിയവരായിരുന്നു. എന്നിട്ട് പിന്നെ ആരാണ് ഈ നാടിനെ ഈ നാടാക്കി മാറ്റുന്നതിൽ ഈ സമൂഹത്തിന് പങ്കില്ല എന്ന് പറയുന്നത്? ഞാൻ അറബികൾ ഈ നാട്ടിലേക്ക് വന്ന കഥയല്ല പറയുന്നത്. എല്ലാവരും കൂടിയാണ് ഇന്ത്യ ഉണ്ടാക്കിയത് എന്ന മനുഷ്യജാലികയുടെ സന്ദേശം ഓർമ്മിപ്പിച്ചു അല്ലെങ്കിൽ ഓർത്തെടുത്തു എന്നേ ഉള്ളൂ. ഇവിടെയുള്ള പ്രാദേശികമായ സംസ്കാരങ്ങൾ ഇന്നും ഇന്ത്യയിലുള്ള 80% വരുന്ന മനുഷ്യ സ്നേഹികളായ ഹൈന്ദവ സഹോദരന്മാർ, അവരുടെ കൂടിയാണ് ഇന്ത്യ. അവർ ചിരിക്കുന്നു, അവർ സൗഹൃദപ്പെടുന്നു, അവർ ഭൂരിപക്ഷ സമൂഹമാണ് എന്ന് പറയുന്ന ഒരു വലിയ നയം ഈ നാട്ടിലുള്ള നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഈ നാട് എന്നോ കത്തിച്ചാമ്പലായേനെ. ഇവിടെയുള്ള ഓരോ മുസ്ലിമും ഇവിടെയുള്ള ഓരോ ക്രൈസ്തവനും കൈകോർത്ത് പിടിക്കുകയാണ് ഈ നാട്ടിലുള്ള ഓരോ ഹൈന്ദവരെയും. കാരണം എന്തേ? ഈ നാട്ടിൽ പേരിനെ എണ്ണി നോക്കിയാൽ, തലയെണ്ണം നോക്കിയാൽ, സർവേ നടത്തിയാൽ മഹാഭൂരിപക്ഷമുള്ള ഒരു സമൂഹമാണ്. പക്ഷേ ന്യൂനപക്ഷത്തെ ചേർന്ന് നിൽക്കുന്നു, ന്യൂനപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്നു. ഇവിടെ സ്വാമിയും സൂഫിയും കൂടിയാണ് ഈ നാടുണ്ടാക്കിയത് എന്ന് മനസ്സിലാക്കുന്നു. എവിടെ ഒരു സൂഫിയുടെ കഥ പറയുമ്പോഴും എഴുതപ്പെട്ട ചരിത്രത്തിൽ അവരെ സ്നേഹിച്ച, കൂടെ പോയ, കൂടെ നടന്ന സന്തത സഹചാരിയായ ഒരു സ്വാമിയുടെയും കൂടി കഥ വരും. ആ പാരമ്പര്യത്തെ തകർക്കാനൊന്നും SKSSFനെ പോലെയുള്ള ആദർശ പ്രസ്ഥാനം സമ്മതിക്കുകയേയില്ല. നമ്മുടെ നാടിനെ ഉണ്ടാക്കിയത് സൂഫികളും സ്വാമികളും ചേർന്നുകൊണ്ടാണ്. അത് കേവലം ഒരു വാദമല്ല, അത് ഈ നാടിന്റെ പച്ചയായ ചരിത്രമാണ്. കുഞ്ഞായി മുസ്ലിയാരുണ്ടെങ്കിൽ മാങ്ങാട്ടച്ചനുണ്ട് എന്ന് പറയുന്ന ഒരു നിസ്സാരമായ സംഭവം മാത്രമല്ല അത്. പഴശ്ശിരാജ കുഞ്ഞി മൂസയുണ്ട് എന്ന് പറയുന്ന ഒരു ക്ലീശ ഡയലോഗ് മാത്രമല്ല അത്. ശുജായി മൊയ്തു മുസ്ലിയാർക്ക് കൂടെ അല്ലെങ്കിൽ അതേ ഒരു ധാരയിൽ പൂന്താനം നമ്പൂതിരി വരുന്നുണ്ട് എന്ന് പറയുന്ന ഒരു വെറും വർത്തമാനമല്ല അത്. ഇവിടെയുള്ള കേരളത്തിന്റെ തീരപ്രദേശം നോക്കിയാൽ എല്ലാ തീരപ്രദേശങ്ങളിലും മസാറുകൾ കാണാം, മക്ബറകൾ കാണാം, അതിനോടനുബന്ധിച്ചുകൊണ്ട് ക്ഷേത്രകലകളും കാണാം, ക്ഷേത്രങ്ങളും കാണാം, അവിടെ ഹൈന്ദവ സഹോദരങ്ങളുടെ ആഘോഷങ്ങളും കാണാം. ആ ആഘോഷങ്ങൾക്കിടയിൽ മുസ്ലിമാന്റെ ആഘോഷം, ഹൈന്ദവന്റെ ആഘോഷം, ക്രൈസ്തവരുടെ ആഘോഷം, ഇതിനെല്ലാം ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു ഫ്രെയിം ഇവിടെയുണ്ട്. ഇതിനെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ഒറ്റ ആഘോഷം ആക്കണമെന്ന് പറയുന്ന തത്വമല്ല മനുഷ്യജാലികളുടെ തത്വം. മുസൽമാന് മുസൽമാന്റെ രീതികൾ, ഹൈന്ദവർക്ക് ഹൈന്ദവതയുടെ രീതികൾ, ക്രൈസ്തവതക്ക് ക്രൈസ്തവതയുടെ രീതികൾ, ഇതെല്ലാം വളരെ വ്യത്യസ്തമായി ഓരോന്നും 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 അതതിന്റെതായ വഴികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ പലതുള്ളി പെരുവെള്ളമുണ്ടാകുന്നു, അവിടെ യൂണിറ്റിയും ഡൈവേഴ്സിറ്റിയും ഉണ്ടാകുന്നു. പക്ഷേ പുതിയ കാലത്തെ ചില വാദങ്ങളെന്താ? യൂണിറ്റിയല്ല പലരും മുന്നോട്ട് വെക്കുന്നത്, യൂണിഫോമിറ്റിയാ. യൂണിഫോമിറ്റിയെ മനുഷ്യജാലിക അംഗീകരിക്കുന്നില്ല. എന്താണ് യൂണിറ്റിയും യൂണിഫോമിറ്റിയും തമ്മിലുള്ള വ്യത്യാസം? യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഐക്യമോ? വ്യത്യസ്തതകൾ ഉണ്ടായിരിക്കെ സാധിക്കുന്നതാണ് ഐക്യം. ഒരു വീട്ടിൽ വ്യത്യസ്തമായ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവരുണ്ടാകും, വ്യത്യസ്തമായ അഭിരുചികൾ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവരുണ്ടാകും. മാംസം താല്പര്യമുള്ള ആളുകൾ, അതിൽ തന്നെ ചിക്കൻ പ്രത്യേകം താല്പര്യമുള്ള ആളുകൾ, പച്ചക്കറിയോട് കമ്പമുള്ള ആളുകൾ, വസ്ത്രമാണെങ്കിൽ വ്യത്യസ്തമായ വസ്ത്രങ്ങൾ ധരിക്കുന്ന, വ്യത്യസ്തമായ ജോലികൾ ചെയ്യുന്ന വ്യത്യസ്തരായ ആളുകൾ. പക്ഷേ വീടൊന്നാണ്. അതിനാണ് ഐക്യമെന്ന് പറയുന്നത്. ഒരു പിതാവാണ്, ഒരു മാതാവാണ്, അതിനാണ് ഐക്യമെന്ന് പറയുന്നത്. അതേസമയം ഇതൊരു സ്ഥാപനത്തിലായാലും ഒരു കമ്പനിയിലായാലും ഒരു സ്കൂളിലായാലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലായാലും ഒരു രാജ്യത്തായാലും വസ്ത്രങ്ങൾ വെവ്വേറെയാകണം, ഭക്ഷണങ്ങൾ വെവ്വേറെയാകണം, ജോലികൾ വെവ്വേറെയാകണം. എല്ലാം വെവ്വേറെയാകുമ്പോഴും ഈ വെവ്വേറെയാകുന്ന വൈജാത്യങ്ങളും വൈവിധ്യങ്ങളും ഉണ്ടായിരിക്കെ തന്നെ എല്ലാവർക്കും ഒരുമിക്കാൻ കഴിയുന്ന ദേശീയത എന്ന് പറയുന്ന ഒരു കുട, ആ യൂണിറ്റിയാണ് ഇന്ത്യയിൽ ഉണ്ടാവേണ്ടത്. അതേസമയം ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന തത്വം യൂണിറ്റിയെയല്ല മുന്നോട്ട് വെക്കുന്നത്. ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന തത്വം മുന്നോട്ട് വെക്കുന്നത് യൂണിഫോമിറ്റി എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിനെയാണ്. എന്താണ് യൂണിഫോമിറ്റി? എല്ലാവരും ഒന്നേ തിന്നാൻ പാടുള്ളൂ, എല്ലാവരും ഒന്നേ അണിയാൻ പാടുള്ളൂ, എല്ലാവരും ഒരുപോലെ ആചരിക്കാൻ പാടുള്ളൂ, അനുഷ്ഠിക്കാൻ പാടുള്ളൂ, ഒരു കൊടിയെ പിടിക്കാവൂ, ഒരു മുദ്രാവാക്യമേ പറയാവൂ എന്നുള്ള സിദ്ധാന്തം എന്നാണോ ഇന്ത്യയിൽ ജയിക്കുന്നത്, അന്ന് ഇന്ത്യ തോറ്റു. അതെപ്പോഴാണ് ഇന്ത്യയിൽ വരുന്നത്, അന്ന് ഇന്ത്യ ഇല്ലാതെയായി. ആ സന്ദർഭം മുതൽ 76 കൊല്ലത്തെ ഇന്ത്യയല്ല പിന്നെയുള്ളത്, പുതിയൊരു ഇന്ത്യ. അതേസമയം നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റ്, സങ്കല്പം, ആ സങ്കല്പമല്ല. എങ്ങനെയാണോ രാഷ്ട്രത്തിന്റെ ശില്പികൾ വിഭാവനം ചെയ്ത ഇന്ത്യയുള്ളത്. ലോകത്തെ ഏറ്റവും മനോഹരമായ ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഫ്രഞ്ച് ഭരണഘടനയിൽ നിന്നും അതിന്റെ മാനവികമായ, പ്രായോഗികമായ, സാമൂഹിക നന്മകളുടെ വ്യത്യസ്തമായ തലങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന സർവതല നന്മകളുടെ ഒരു സമാഹാരമാണ് ഇന്ത്യൻ ഭരണഘടന. ഒരുപക്ഷെ നമ്മളിതാ ദേവർഷോല അങ്ങാടിയിലെ കവലയിൽ ഇവിടെ മനുഷ്യജാലികയായി ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഒരു മഹായാഥാർത്ഥ്യമുണ്ട്. നമ്മൾ എന്തുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കണം, എന്തുകൊണ്ട് ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ ബഹുമാനിക്കണം എന്നതിന്റെ ഉത്തരമാണ് ഈ സംഗമം. ഒരു അറബ് രാജ്യത്തിലോ ഒരു മുസ്ലിം രാജ്യത്തോ ഒരു അറബ് രാജ്യത്തോ ഒരുപക്ഷെ ഇതേപോലെ പൊതുനിരത്തിന്റെ തെരുവിൽ ഒരു കവലയിൽ നമുക്കിങ്ങനെ പറയാൻ കഴിയില്ല. യാഥാർത്ഥ്യം യാഥാർത്ഥ്യം തന്നെയാണ്. ആ സൗ